Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. ഞാൻ ഇന്നായിരിക്കുന്ന ഈ പ്രശ്നത്തിന് എവിടെ നിന്നാണൊരു പരിഹാരം, ആരിലൂടെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നത്? പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നാം ആയിത്തീരുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് നമ്മിൽ നിന്നുയരുന്ന ചോദ്യം, വെറും ചോദ്യമല്ല, പ്രസക്തമായ ചോദ്യം തന്നെ. ഇങ്ങനെ നാം പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, ആരിലൂടെയെങ്കിലും എവിടെ നിന്നെങ്കിലും എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം. അങ്ങനെ ഒന്ന് സാധ്യമായി തീർന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആരിലൂടെയെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ ഇന്ന് വരെ അനുഭവിച്ച ആ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ വെളിപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ അല്പമായി ധ്യാനിച്ച് മുൻപോട്ട് പോകുവാൻ പോകുന്നത്, നമ്മളായിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ എവിടെ നിന്നാണ്, ആരിലൂടെയാണ് പരിഹാരമെന്ന് നാം ചോദിച്ചു, ആഗ്രഹിച്ചു, കണ്ടെത്തുവാൻ കഴിയാത്ത ആ പരിഹാരം ദൈവം എങ്ങനെയാണ്, എവിടെ നിന്നാണ്, ആരിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ നൽകുവാൻ പോകുന്നത്? അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനത്തിനൊപ്പമായിരുന്നാട്ടെ. ചിലതിന് ഇന്ന് പരിഹാരമുണ്ടാകുവാൻ പോകുക. അതെ, ആ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, ചില വിഷയങ്ങൾക്ക് ഇന്ന്, ചില പ്രശ്നങ്ങൾക്ക് ഇന്ന് പരിഹാരമുണ്ടാകുവാൻ പോകുക. എവിടെയോ ആരെയോ അല്ല, സംതിങ് സ്പെഷ്യൽ. നോക്കിയേ, ഒരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഭൂമിയെ മൂടിയിരുന്ന ഇരുളിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം തുടങ്ങുന്നത്. ഇരുൾ നിറഞ്ഞ ഭൂമി, ഇരുളുണ്ടായിരുന്നു എന്നല്ല, ഭൂമി മുഴുവനും ഇരുളായിരുന്നു, ഇരുൾ മാത്രമേ ഉള്ളൂ. ഇരുളിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും ഭൂമിക്കുണ്ടായിരുന്നു. ഭൂമി പാഴായിരുന്നു, രൂപരഹിതമായിരുന്നു, മനോഹരത്വം ഇല്ലാത്തതായിരുന്നു. അപ്പോ ഇരുളിൻ്റെ ഫലം ഇതൊക്കെയാണ്: പാഴും ശൂന്യവും രൂപരഹിതവുമായ അവസ്ഥ ഇരുൾ മുഖാന്തരമുണ്ടാകുന്നു. അങ്ങനെ ആ ഇരുളെന്ന പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ട സമയം വന്നു. പരിഹാരകനാരാണ്? സർവശക്തനായ ദൈവം. ആരിലൂടെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇവിടെ. ആരിലൂടെ? സർവശക്തനായ ദൈവത്തിലൂടെ. ഇരുൾ മൂടിയ സാഹചര്യങ്ങളെ കാണുമ്പോൾ ലോകം മാറി നിൽക്കും, ലോകം മാറിപ്പോകും. നമ്മൾ വിളിച്ച് നമ്മുടെ ഇരുട്ടിൻ്റെ അവസ്ഥ കാണിക്കുവാൻ ശ്രമിച്ചാലും നമ്മളായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ ആ ഇരുൾ മൂടിയ അനുഭവങ്ങളെ കാണിച്ച് ഒരു സഹായം അഭ്യർത്ഥിച്ചാലും തരാതെ വണ്ണം ഇരുൾ കാണുമ്പോൾ ലോകം മാറിപ്പോകും. എന്നാൽ ഇരുൾ കാണുമ്പോൾ ആ ഇരുളിന് പരിഹാരം വരുത്തുവാൻ ഇറങ്ങി വരുന്നവരുണ്ട്. അതേ സർവശക്തനായ ദൈവം. ആരിലൂടെ എന്ന ചോദ്യത്തിന് ഉത്തരവുമായി ഈ പകലിലും ആ ദൈവം നിങ്ങളുടെ അടുക്കലുണ്ട്. അതേ സഹോദരാ, സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞേ, ആ ഇരുൾ നിറഞ്ഞ ഇരുൾ മുഖാന്തരം രൂപരഹിതമായി മനോഹരത്വം നഷ്ടപ്പെട്ട് ശൂന്യമായി ഒന്നുമില്ലാതായി തീർന്ന ഒന്നുമില്ലാതായി തീർന്ന ആ ജീവിതത്തിലെ ഇരുളിന് പരിഹാരം വരുത്തുവാൻ യേശു ഈ സമയം നിങ്ങളുടെ അടുക്കൽ കടന്നു വരുന്നുണ്ട്. നോക്കിയേ, ആ ദൈവം എന്താ ചെയ്യുന്നേ? എവിടെ നിന്നെങ്കിലും മറ്റേതെങ്കിലും ഒരു ഗ്രഹത്തിൽ നിന്ന്, ഈവൻ സൂര്യനിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ ആ ഇരുളിനെ മാറ്റുവാനുള്ള വെളിച്ചത്തെ കൊണ്ടുവന്നുവോ? ഇല്ല. വചനം പറയുന്നു സൂര്യനും ചന്ദ്രനുമൊക്കെ പിന്നീടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ ഇരുളിന് പരിഹാരമായി ദൈവം ആ ഇരുളിൽ നിന്ന് തന്നെ വെളിച്ചത്തെ പുറത്തു കൊണ്ടുവരുന്നു. അർത്ഥം, ആ ഇരുൾ പിടിച്ചടക്കിയിരുന്ന വെളിച്ചത്തെ ദൈവം സൃഷ്ടിച്ച നാളുകളിൽ ഭൂമിയിലുണ്ടായിരുന്ന മനോഹരത്വത്തെ കവരുവാൻ തക്കവണ്ണം ഇരുൾ മൂടിയ വെളിച്ചത്തെ ഇരുളിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവന്നു. എവിടെ നിന്നാണ് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നത്? രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, എന്താണോ നിങ്ങളുടെ പ്രശ്നം ആ പ്രശ്നത്തിൽ നിന്ന് തന്നെ ദൈവം അതിന് പരിഹാരത്തെ കൊണ്ടുവരും. അതേ പ്രിയരെ, നിങ്ങളായിരിക്കുന്ന ആ പ്രശ്നത്തിൽ നിന്ന് തന്നെ ദൈവം പരിഹാരത്തെ തരും. എവിടെ നിന്നെങ്കിലുമല്ല, ഏത് പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തെ മൂടി നിറച്ചിരിക്കുന്നത്, ഏത് പ്രശ്നം മുഖാന്തരമാണോ നിങ്ങൾ ഇല്ലായ്മ അനുഭവിക്കുന്നത്, നിങ്ങൾ ദാരിദ്ര്യം അനുഭവിക്കുന്നത്, നിങ്ങൾ കഷ്ടത അനുഭവിക്കുന്നത്, നിരാശ അനുഭവിക്കുന്നത്, നിങ്ങളുടെ ജീവിതം രൂപരഹിതമായി തീർന്ന് അയ്യേ ഇതെന്തൊരു ജീവിതമെന്ന് സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളുടെ ജീവിതത്തെ നോക്കി പലരും ചോദിക്കുന്നത് പോലെ രൂപരഹിതമായി തീർന്ന അതേ ജീവിതത്തിൽ നിന്ന് തന്നെ ദൈവം പരിഹാരത്തെയും കൊണ്ടുവരും. ഏത് പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുളായി വന്ന് പെട്ടത്, ഏത് പ്രശ്നം മുഖാന്തരമാണോ നിങ്ങളുടെ ജീവിതം ഇരുളായി തീർന്നത്, ആ പ്രശ്നത്തിനകത്തു നിന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുന്ന പരിഹാരത്തെ ദൈവം കൊണ്ടുവരും യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലം മുഖാന്തരം തന്നെ നിന്റെ ജീവിതത്തിലെ ഇല്ലായ്മ മാറും. ദൂതാണ്, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. മറ്റൊന്ന് അന്വേഷിച്ച് മറ്റെവിടെയെങ്കിലും എവിടെ പോയാലാണ്, എവിടെ നിന്നാണ് അല്ല സഹോദര സഹോദരി, നിന്നോട് തന്നെ അവിടെ നിന്ന് തന്നെ നീ പ്രതീക്ഷയോടെ കടന്നുപോയത്. ഇന്നലകളിൽ വെളിച്ചമുണ്ടാകും വിധത്തിൽ പലതും ലഭിച്ചു കൊണ്ടിരുന്ന, നന്മകൾ ലഭിച്ചു കൊണ്ടിരുന്ന നിന്റെ ആ തൊഴിൽ മേഖലയിൽ നിന്ന് തന്നെ ഇനിയും നിന്റെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകും. അവിടെ നിന്ന് തന്നെ പരിഹാരം. ഓ thank you Lord. ആ ആ ഭർത്താവിലൂടെ തന്നെ സഹോദരി, നിന്റെ ജീവിതത്തെ ഇരുട്ടിലാക്കി തീർത്ത നിന്റെ ഭർത്താവിലൂടെ തന്നെ അതിന് വെളിച്ചം വരുത്തുന്ന ഒരു ദൈവം മറ്റാരിലെങ്കിലും കൂടെയല്ല, മറ്റാരിലെങ്കിലും കൂടെയല്ല. പലപ്പോഴും ആ ലോകത്തിൻ്റെ പ്രഭുവായ സാത്താൻ വന്നിരുന്ന് മന്ത്രിച്ചു തരുന്നുണ്ട്, അവിടെ അങ്ങോട്ട് നോക്ക്, അവനിലേക്ക് നോക്ക്, അവിടെ നിനക്കൊരു വെളിച്ചമുണ്ട്, വെളിച്ചമുണ്ട്. അങ്ങനെ പറഞ്ഞ് വിളക്കിൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് തീ കൊണ്ട് ചിറക് കരിഞ്ഞ് വീഴുന്ന ഈയം പാറ്റകളെ പോലെ, മിന്നാമിനുങ്ങുകളെ പോലെ നിങ്ങളെ തകർത്ത് കളയുവാൻ പിശാച് ഓതിത്തരുന്ന മന്ത്രണങ്ങൾക്ക് പിന്നാലെയല്ല.
എവിടെ നിന്നാണോ ഇരുട്ട് വന്നത്, ആരിൽ നിന്നാണോ നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായത്, അവനിൽ നിന്ന് തന്നെ അതിന് പരിഹാരം വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നീ ആഗ്രഹിക്കുന്ന സന്തോഷം നിന്റെ ഭർത്താവിലൂടെ തന്നെ, നീ ആഗ്രഹിക്കുന്ന ആ ആ സ്വസ്ഥത നിറഞ്ഞ ജീവിതം സഹോദര നിന്റെ ഭാര്യയിലൂടെ തന്നെ, അവിടെ നിന്ന് തന്നെ. എവിടെയാണോ പ്രശ്നം ആ പ്രശ്നത്തിൽ നിന്ന് ദൈവം പരിഹാരം കണ്ടെത്തും. ഓ thank you Lord. എവിടെയാണോ പ്രശ്നങ്ങളുടെ ആരംഭം അവിടെ നിന്ന് തന്നെ പരിഹാരം വരുത്തുന്ന ഒരു ദൈവം. എവിടെയാണോ രോഗങ്ങളുടെ തുടക്കം, ഏത് അവയവത്തിലാണോ രോഗം തുടങ്ങിയത്, അവന് അതിന് അതിനെ എടുത്ത് മാറ്റിയിട്ടല്ല, അതിൽ ചിലരോടുള്ള ദൂത അതിനെ എടുത്ത് മാറ്റിയിട്ടല്ല, അവിടെ നിന്ന് തന്നെ ദൈവം സൗഖ്യം കൊണ്ടുവരിക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ആ അവയവത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്ക് സൗഖ്യം വ്യാപരിക്കുക. ഓ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി thank you Lord. ഏതാണോ പ്രശ്നം ആ പ്രശ്നത്തിൽ നിന്ന് തന്നെ ദൈവം പരിഹാരത്തെ കൊണ്ടുവരും. മക്കളെ കൊണ്ട് വല്ലാത്ത പ്രശ്നമാണ്, അയ്യോ ഇങ്ങനെ ഒരു മകൻ മകൾ വേണ്ട, അതുകൊണ്ട് നാട്ടിലെ പിള്ളേരെയൊക്കെ കുറിച്ച് വലിയ വായിൽ ആ പലതും പറഞ്ഞ് നടക്കുക എന്നെ കേൾക്കുന്ന അനേക മാതാപിതാക്കൾ. അവരെ പോലെ ആയിരുന്നെങ്കിൽ അയ്യോ ആ പിള്ളേർ മതി, സഹോദരൻ്റെ മക്കൾ മതി, അവൻ്റെ മക്കൾ മതി, എന്നാലും എൻ്റെ മക്കൾ നാട്ടുകാരുടെ മക്കളിലൂടെ അല്ല നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുവാൻ പോകുന്നത്. ഇരുളിന് കാരണമായിരിക്കുന്ന നിങ്ങളുടെ സന്തോഷം നിറഞ്ഞ ജീവിതം ഇരുളിന് കാരണമായി മാറിയ നിങ്ങളുടെ തലമുറകളിലൂടെ തന്നെ അവിടെ വെളിച്ചമുണ്ടാകുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഇരുളടഞ്ഞ തലമുറകളുടെ ഭാവി ജീവിതം വെളിച്ചമുള്ളതായി മാറുവാൻ പോകുക. ഓ ആമേൻ. അപ്പോ ആരാണ് പരിഹാരം വരുത്തുന്നത്? അറിയുന്ന, കേൾക്കുന്ന, ആ കഴിവുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ആരുമല്ല, യേശു പരിഹാരം വരുത്തും. എവിടെ നിന്നാണ് പരിഹാരം വരുത്തുന്നത്? എവിടെ നിന്നാണോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടായത് അവിടെ നിന്ന് തന്നെ ദൈവം പരിഹാരം വരുത്തുന്നു. നോക്കിയേ, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പ്രവാചക ശിഷ്യന്മാരിൽ ഒരുത്തന്റെ ഭാര്യയായ വിധവയായ ഒരു സ്ത്രീ മക്കൾ കടക്കാരാൽ പിടിക്കപ്പെടുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നു. വലിയൊരു പ്രശ്നം. ഒന്ന്, പ്രവാചക ശിഷ്യനായ അവളുടെ ഭർത്താവ് മരണപ്പെട്ടുപോയി, അതൊരു പ്രശ്നമാണ്. രണ്ട്, തുടർന്ന് മക്കൾ പിടിക്കപ്പെടുന്ന അവസ്ഥയിലായിത്തീർന്നു. കടക്കാരാൽ മക്കൾ പിടിക്കപ്പെട്ട അവസ്ഥയിലായിത്തീർന്നു. കടം അഥവാ മീട്ടുവാൻ കഴിയാത്ത ശൂന്യത എവിടെയുണ്ട്? അവളുടെ ഭവനത്തിനകത്തുണ്ട്. ആ ശൂന്യതയുമായി അവൾ പ്രവാചകന്റെ അടുക്കൽ കടന്നു വരുന്നു. പ്രവാചകൻ അതിന് പരിഹാരം നിർദ്ദേശിക്കുകയാണ്. നീ ഞങ്ങളുടെ കൂടെ കൂടിക്കോ എന്നല്ല, നീ അവിടെ പ്രതീക്ഷയോടെ നോക്കിയില്ലേ അവിടെ നിന്നൊരു പരിഹാരം വരുമെന്നല്ല, അവനിലൂടെ ഒരു പരിഹാരം വരുമെന്നല്ല, പിന്നെ നീ ഭവനത്തിനകത്ത് കടന്നു ചെല്ലുക, കടം വീട്ടുവാൻ കഴിയാത്ത വിധത്തിൽ ശൂന്യമായി തീർന്ന നിന്റെ ഭവനത്തിലെ പാത്രങ്ങളെ എടുത്തു വയ്ക്കുക. ഒപ്പം തന്നെ ചുറ്റുവട്ടത്ത് ഇതുപോലെ ശൂന്യമായിരിക്കുന്ന നീ അറിയുന്ന ആ പാത്രങ്ങളെയും നിന്റെ ഭവനത്തിനകത്ത് കൊണ്ടുവയ്ക്കുക. ആ ശൂന്യതയെ ദൈവം നിറയ്ക്കും. ആമേൻ. അപ്പോ ഇല്ലായ്മയാണ് അവിടെ കടക്കാരാൽ തലമുറകൾ പിടിക്കപ്പെടുവാൻ കാരണമായി തീർന്നത്. ആ ഇല്ലായ്മയ്ക്ക് ദൈവം പരിഹാരമുണ്ടാക്കുകയാണ്. ഒപ്പം ചുറ്റുവട്ടത്തുള്ള പാത്രങ്ങളെയും ദൈവം നിറയ്ക്കുന്നു. അയൽക്കാരുടെ പാത്രങ്ങളെയും ദൈവം നിറയ്ക്കുന്നു. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ എന്ന ഒഴിഞ്ഞ പാത്രത്തെ കർത്താവ് നിറയ്ക്കും.
ആ ഒഴിഞ്ഞ അവസ്ഥയാണ്, ആ ഇല്ലായ്മയാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ചിലത് ഇല്ലാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. നിന്റെ ജീവിതത്തിൽ നിന്റെ ഭർത്താവ് ആഗ്രഹിക്കുന്നത് ഇല്ലാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. അതുണ്ടായി വരിക. നിന്റെ ഭർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ നീ മാറുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്റെ ഭർത്താവിൽ നിന്ന് നിനക്ക് വേണ്ടത് ലഭിക്കുവാൻ പോകുക. മാതാവേ, പിതാവേ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടതുണ്ടായി വരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ സ്നേഹമുണ്ടാകുക. നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് വേണ്ട കരുതൽ ഉണ്ടാകുക. ഓ ആമേൻ, thank God. അതുണ്ടായി വരിക. ആ ശൂന്യത മാറുക. ആ മക്കളില്ല എന്നുള്ള ശൂന്യത മാറുക യേശുവിൻ നാമത്തിൽ. ആ മക്കളില്ല എന്നുള്ള ശൂന്യത മാറുക. ചില ശൂന്യതകളെ കർത്താവ് മാറ്റുക. തീർന്നില്ല. ഈ സ്ത്രീ മുഖാന്തരം ചുറ്റുവട്ടത്തുള്ള ഒഴിഞ്ഞ പാത്രങ്ങളെല്ലാം നിറയുക. അടുത്തൊരു തലമാ, പ്രാർത്ഥിക്കുന്ന നിന്നിലൂടെ നിന്റെ കുടുംബം, നിന്നെ അറിയുന്നവർ, നിനക്കൊപ്പം ജോലി ചെയ്യുന്നവർ നിറയുവാൻ പോകുക. ചിലരുടെയൊക്കെ ഇല്ലായ്മ നിന്നെ വല്ലാതെ വേദനപ്പെടുത്തുന്നുണ്ട്, നിന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഒന്നും ചെയ്യുവാൻ കഴിയാത്തവളായി ഞാൻ മാറിയല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും എനിക്ക് ചെയ്യുവാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടുന്ന സഹോദരി സഹോദര, നിന്നോട് തന്നെ നീ മുഖാന്തരം ചിലർ നിറയുവാൻ പോകുക. ശുശ്രൂഷക, ഒഴിഞ്ഞ നിന്നെ നിറച്ച് നീ മുഖാന്തരം നിന്റെ ഒപ്പമുള്ള ഒഴിഞ്ഞ പാത്രങ്ങളെ ദൈവം നിറയ്ക്കുക. ഓ thank you Lord. കർത്താവ് ആ പ്രശ്നത്തിന് പരിഹാരവുമായി പ്രശ്നത്തിന് അടുക്കലേക്ക് ഇറങ്ങി വരിക. എവിടെയാണോ പ്രശ്നം അവിടെ നിന്ന് തന്നെ കർത്താവ് പരിഹാരം വരുത്തുക. ആരിലാണോ പ്രശ്നം അവരിലൂടെ തന്നെ കർത്താവ് പരിഹാരം വരുത്തുക. നോക്കിയേ, ഒരിക്കൽ തോട്ടത്തിൽ വലിയൊരു പ്രശ്നമുണ്ടാകുന്നു. ഉൽപ്പത്തി പുസ്തകം നിങ്ങൾക്കറിയാമല്ലോ. സ്ത്രീ പറഞ്ഞത് കേട്ട് ആദം തിന്നു എന്ന് ആദം പറയുന്നു. അതുകൊണ്ട് തന്നെ കിട്ടുന്നെങ്കിൽ ഇവൾക്കിട്ട് കിട്ടട്ടെ എന്ന് പറഞ്ഞ് ആദം നിൽക്കുകയാണ്. ഇവൾ പറഞ്ഞിട്ടാണ് ഞാൻ തിന്നത്. അതുപോലെ ദൈവത്തിനും വേണമെങ്കിൽ കൈ ഒഴിയാമായിരുന്നു. നീ കാരണമാണ് എൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ഞാൻ സൃഷ്ടിച്ച എൻ്റെ ആദം തെറ്റ് ചെയ്തത്. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, കുറ്റം പറഞ്ഞ് മാറി നിൽക്കാറാണല്ലോ പതിവ്. എന്നാൽ ദൈവം എന്ത് ചെയ്യുന്നു? ദൈവം ആദമിനെ നോക്കിയിട്ട് ഇങ്ങനെ ചോദിച്ചു കാണണം, ആദമേ, നീ ഇപ്പോഴും വിശ്വസിക്കുന്നുവോ ഇവളാണ് പ്രശ്നക്കാരി? ആദം മടി കൂടാതെ പറയും, തന്നെ കർത്താവേ, തന്നെ. ആ എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഇവളിലൂടെ തന്നെ പരിഹാരവും വരും. ആമേൻ. നീ അങ്ങനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഇവളിലൂടെ തന്നെ പരിഹാരം വരും. മൂന്ന് പതിനഞ്ച് ഉൽപ്പത്തി പുസ്തകം, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. നിങ്ങൾ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവർ മാറി നിൽക്കുമ്പോൾ വേദനപ്പെട്ടായിരിക്കുന്നുവോ? കർത്താവ് ഈ പകലിൽ പറയുക, നിങ്ങളിലൂടെ പരിഹാരമുണ്ടാകുവാൻ പോകുക. ലോകം നിങ്ങളെ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ നിങ്ങളിലൂടെ പരിഹാരം. ഓ thank you Lord. സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിങ്ങളിലൂടെ പരിഹാരം. ആ കടത്തിന് കാരണമായത് നിന്റെ തീരുമാനങ്ങളാണ്.
ആ ആ അത് തന്നെ, അതിന് പരിഹാരം നിന്നിലൂടെ തന്നെ. നീ കടം വരുത്തി വെച്ചു എന്ന് മറ്റുള്ളവർ പറഞ്ഞുവെങ്കിൽ നിന്നിലൂടെ തന്നെ ആ കടത്തിന് പരിഹാരമുണ്ടാകുവാൻ പോകും യേശുവിൻ നാമത്തിൽ. അപ്പോ എവിടെ നിന്ന്, ആരിലൂടെ? യേശുവിലൂടെ നിന്റെ പ്രശ്നത്തിൽ നിന്ന് തന്നെ അതിനൊരു പരിഹാരം. ആ ഇരുൾ മാറുക, വെളിച്ചത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം ജീവിതത്തിലേക്ക്. കർത്താവേ, എൻ്റെ ഇരുൾ നിറഞ്ഞ ജീവിത അനുഭവങ്ങളിലേക്ക് നീ വെളിച്ചം കൊണ്ടുവന്ന കൃപയ്ക്കായി thank you Lord. എല്ലാവരും ആ കർത്താവിനെ സ്തുതിച്ച ആ വെളിച്ചത്തെ സ്വീകരിച്ചാട്ടെ. ആ ജോലി സ്ഥലത്തെ ഇരുട്ട് മാറ്റി വെളിച്ചം തന്ന കൃപയ്ക്കായി thank you Lord. കുടുംബജീവിതത്തിലെ ഇരുട്ട് മാറ്റി വെളിച്ചം തന്ന കൃപയ്ക്കായി നന്ദി കർത്താവേ. ആ വെളിച്ചത്തെ സ്വീകരിച്ചാട്ടെ, വെളിച്ചത്തെ റിസീവ് ചെയ്താട്ടെ, പരിഹാരത്തെ റിസീവ് ചെയ്താട്ടെ. ഓ thank God. ആ ശൂന്യമായി തീർന്നത് നിറഞ്ഞ് രൂപരഹിതമായി തീർന്നത് മനോഹരമായി മാറുവാൻ പോകുകയാണ് നിങ്ങളുടെ ജീവിതം തന്നെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇരുൾ നിറഞ്ഞ ഒരു ജീവിതാനുഭവമായി വല്ലാതെ ഭാരപ്പെട്ട് നിരാശയോടെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും കേട്ട് ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് പരിഹാരവുമായി നിങ്ങളായിരിക്കുന്ന പ്രശ്നത്തിന് മധ്യത്തിലേക്ക് ഇറങ്ങി വരും. ആർക്കും ചെയ്യുവാൻ കഴിയാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. അന്നാ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ പ്രിയപ്പെട്ടവരെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറുവാൻ പോകുന്ന കൃപയ്ക്കായി ഇപ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. സകല രോഗബന്ധനങ്ങൾ പിശാച് രോഗിയാക്കി മുറിക്കകത്ത് ഒതുക്കിയവർ യേശുവിൻ നാമത്തിൽ ആ പിശാചിന്റെ കെട്ടുകളെ പൊട്ടിച്ച് പുറത്തു വരുന്ന കൃപയ്ക്കായി യേശു ഇവരെ സന്ദർശിക്കുന്ന കൃപയ്ക്കായി thank you Lord. കടഭാരങ്ങളിൽ നിന്ന് ചിലർ പുറത്തു വരുന്ന കൃപയ്ക്കായി പ്രാർത്ഥിച്ചാട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ അടഞ്ഞുപോയ ഉറവകളെ തുറന്ന് എൻ്റെ കർത്താവ് ഒഴുക്കുകയാണ്. ഓ സ്തോത്രം. തൊഴിൽ മേഖലകൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. പ്രാർത്ഥിച്ച് തൊഴിൽ മേഖലകൾക്ക് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറുകയാണ്. തലമുറകളുടെ വിദ്യാഭ്യാസം റിസൾട്ടുകൾ ഉണ്ടാകുക. ഓ സ്തോത്രം. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകുക. പ്രിപ്പയർ ആകുന്നവർ ആഗ്രഹിക്കുന്നതിനപ്പുറമായി പ്രസന്റ് ചെയ്യുക. ഓ thank you Lord. ഭാവി അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ചില പ്രസന്റേഷനുകൾ ബിസിനസ് മേഖലകളിൽ തൊഴിലിടങ്ങളിൽ സംഭവിക്കുക. വലുതും ചെറുതുമായ സകല ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. തൊഴിൽ സംബന്ധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. അകത്തുനിന്ന് തന്നെ നന്മയെ അടച്ചു വയ്ക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും യേശുവിൻ നാമത്തിൽ ഇന്ന് പകൽ തകർക്കപ്പെടട്ടെ. നീയാണ് പ്രശ്ന കാരണമെന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തുന്ന ആ കുടുംബം, സഹോദരി സഹോദര, നിന്നിലൂടെ പരിഹാരം അനുഭവിച്ച് സന്തോഷിക്കുവാൻ പോവുക. നിങ്ങളിലൂടെ നിങ്ങൾക്കൊപ്പമുള്ളവർ ഇന്ന് പകൽ സന്തോഷിക്കുവാൻ തക്കവണ്ണം ചിലത് എൻ്റെ കർത്താവ് ചെയ്തെടുക്കുവാൻ പോവുക യേശുവിൻ നാമത്തിൽ.
സ്വന്തം ഭവനം എന്ന വാഗ്ദത്തത്തിലേക്ക് ചിലർ നടന്നു കയറുക, വാഹനങ്ങൾ വാങ്ങുക. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും, വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം വീണ്ടും നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.